എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കേരളത്തിൽ കൊച്ചിയിൽ ഒരു മനോഹരമായ ദ്വീപിൽ ഒരു വലിയ പള്ളിയുണ്ട്. അതാണ് വല്ലാർപാടം പള്ളി. അവിടുത്തെ അമ്മയെ നമ്മൾ സ്നേഹത്തോടെ വല്ലാർപാടം അമ്മ എന്ന് വിളിക്കും. നമ്മുടെ സ്വന്തം രക്ഷകിയായ അമ്മയുടെ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. വളരെ വളരെ പണ്ട്, ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് പോർച്ചുഗീസുകാരാണ് ഈ പള്ളി ആദ്യമായി ഉണ്ടാക്കിയത്. അവരിവിടെ കൊണ്ടുവന്ന ഒരു അത്ഭുത ചിത്രമാണ് വല്ലാർപാടത്തമ്മ. ഒരുപാട് കാലം കഴിഞ്ഞപ്പോൾ അവിടെ ഒരു വലിയ വെള്ളപ്പൊക്കമുണ്ടായി. പള്ളി മൊത്തം നശിച്ചു. വല്ലാർപാടത്തമ്മയുടെ ചിത്രവും മുഴുകിപ്പോയി. ആ സമയത്ത് കൊച്ചി ഭരിച്ചിരുന്ന രാജാവിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു പാലിയത്ത് രാമൻ വലിയച്ഛൻ. അദ്ദേഹം ഒരു ദിവസം തോണിയിൽ യാത്ര ചെയ്യുമ്പോൾ വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന വല്ലാർപാടത്തമ്മയുടെ ചിത്രം കണ്ടു. മറ്റാർക്കും ആ ചിത്രം എടുക്കാൻ സാധിച്ചില്ല. പക്ഷേ വലിയ ഭക്തിയോടെ വലിയച്ഛൻ വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് അത് എടുക്കാൻ സാധിച്ചു. നമ്മുടെ അമ്മയ്ക്ക് താമസിക്കാനായി വലിയച്ഛൻ സ്വന്തം സ്ഥലം വിട്ടുകൊടുത്തു. അങ്ങനെയാണ് ഇപ്പോൾ കാണുന്ന വലിയ പള്ളി വീണ്ടും പണിഞ്ഞത്. അന്നു മുതൽ വലിയച്ഛൻ കൊടുത്ത ഒരു വിളക്ക് ഇപ്പോഴും കത്തുന്നുണ്ട്. ഇനി അമ്മയുടെ ഏറ്റവും വലിയ അത്ഭുതം പറയാം. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മീനാക്ഷി അമ്മയും അവരുടെ കുഞ്ഞും വഞ്ചിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് കടലിൽ വലിയ കാറ്റും കോളും വന്നു. വഞ്ചി മറിഞ്ഞു. അമ്മയും കുഞ്ഞും വെള്ളത്തിൽ മുങ്ങിപ്പോയി. അയ്യോ വല്ലാർപാടത്തമ്മേ, ഞങ്ങളെ രക്ഷിക്കണേ എന്ന് മീനാക്ഷി അമ്മ ഉറക്കെ കരഞ്ഞു. എന്നെ രക്ഷിച്ചാൽ എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അമ്മയുടെ അടിമയായി ജീവിക്കാം എന്നും അമ്മയോട് പ്രാർത്ഥിച്ചു. ആ സമയത്ത് പള്ളിയിലച്ഛൻ ഒരു സ്വപ്നം കണ്ടു. വെള്ളത്തിൽ മുങ്ങിപ്പോയ അമ്മേനെയും കുഞ്ഞിനെയും രക്ഷിക്കണമെന്ന് അമ്മ സ്വപ്നത്തിൽ പറഞ്ഞു. അച്ഛൻ ഉടനെ ആളുകളെ വിട്ട് തെരച്ചിൽ നടത്തി. എന്ത് അത്ഭുതം!
മൂന്ന് ദിവസത്തിന് ശേഷം മീനാക്ഷി അമ്മേനെയും കുഞ്ഞിനെയും ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെടുത്തി. അമ്മയ്ക്ക് നൽകിയ വാക്കു പാലിക്കാൻ മീനാക്ഷി അമ്മയും കുഞ്ഞും ജീവിതകാലം മുഴുവൻ പള്ളിയിൽ താമസിച്ച് അമ്മയെ സേവിച്ചു. അതുകൊണ്ടാണ് ആപത്തിൽ നിന്നും രക്ഷിക്കുന്ന അമ്മയാണ് വല്ലാർപാടത്തമ്മ. ഏത് മതക്കാരായാലും വിഷമിച്ചിരിക്കുമ്പോൾ അമ്മയെ വിളിച്ചാൽ അമ്മ ഓടിയെത്തും. നന്ദി.
Ave Maria, gratia plena, Sancta Mater, ora pro nobis. Blessed Mary, full of grace, guide us to the Savior's face. Ah, Regina Caeli, oh, Mater Dei.